ഇന്ത്യയിലെ പ്രീപെയ്ഡ് ഉപയോക്താക്കൾക്കായി പുതിയ പ്ലാൻ അവതരിപ്പിച്ച് റിലയൻസ് ജിയോ. തങ്ങളുടെ പുതിയ OTT പ്ലാറ്റ്ഫോമായ ജിയോ ഹോട്ട്സ്റ്റാറിലെ കണ്ടന്റുകൾ കൂടി പ്രീപെയ്ഡ് ഉപയോക്താക്കൾക്ക് ചെലവ് കുറഞ്ഞ വിധത്തിൽ ലഭ്യമാകുന്ന പ്ലാനാണ് കമ്പനി അവതരിപ്പിച്ചിരിക്കുന്നത്. ജിയോ ഹോട്ട്സ്റ്റാർ സബ്സ്ക്രിപ്ഷൻ കൂടി പുതിയ പ്ലാനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാസവ്യവസ്ഥയിലോ വാർഷിക വ്യവസ്ഥയിലോ ജിയോ ഹോട്ട്സ്റ്റാർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ഉപയോക്താക്കൾക്ക് OTT streaming സൗജന്യമായി ലഭ്യമാകുമെന്നാണ് വിവരം. 100 രൂപയുടെ പ്രീപെയ്ഡ് റീചാർജ് പ്ലാൻ തിരഞ്ഞെടുക്കുന്ന ഉപയോക്താക്കൾക്ക് 90 ദിവസത്തെ ad supported Jio Hotstar subscription കൂടി ലഭിക്കും. 90 ദിവസത്തെ കാലാവധി പ്ലാൻ നൽകുന്നുണ്ടെങ്കിലും ഡാറ്റ സൗജന്യങ്ങൾ മാത്രമാണ് ഈ ഓഫറിൽ ലഭിക്കുക. 5 GB high speed ഇന്റർനെറ്റും പ്ലാനിൽ ലഭിക്കും. അനുവദിച്ചിരിക്കുന്ന ഡാറ്റാപരിധി കഴിയുന്നതോടെ ഡൗൺലോഡ് സ്പീഡ് 64 kbps ആയി കുറയുമെന്ന് കമ്പനി വ്യക്തമാക്കി. എങ്കിലും പ്ലാനിനൊപ്പം ലഭ്യമാകുന്ന ജിയോ ഹോട്ട്സ്റ്റാർ സബ്സ്ക്രിപ്ഷൻ മൊബൈൽ ഫോണിലും ടിവിയിലും ലഭ്യമാകും. പ്രതിമാസം 149 രൂപയിലാണ് ജിയോ ഹോട്ട്സ്റ്റാറിന്റെ ആഡ് സപ്പോർട്ട് പ്ലാൻ തുടങ്ങുന്നത്. 720p റെസൊല്യൂഷനിൽ ഒരു മൊബൈൽ ഡിവൈസിൽ മാത്രമാണ് ഈ പ്ലാനിൽ OTT streaming ലഭ്യമാകുന്നത്. പ്രതിമാസം 299 രൂപയ്ക്കും പ്രതിവർഷം 1499 രൂപയ്ക്കുമാണ് ജിയോ ഹോട്ട്സ്റ്റാറിന്റെ പ്രീമിയം പ്ലാനുകൾ ലഭിക്കുന്നത്. സിനിമ, ആനിമെ, ഡോക്യുമെന്ററികൾ, ലൈവ് സ്പോർട്സ് കവറേജ് തുടങ്ങിയവ ഉൾപ്പെടുന്ന 3 ലക്ഷം മണിക്കൂറിന്റെ സ്ട്രീമിംഗാണ് പ്രീമിയം പ്ലാനിലൂടെ അനുവദിച്ചിരിക്കുന്നതെന്ന് കമ്പനി പറയുന്നു. കൂടുതൽ ഡാറ്റ ആഗ്രഹിക്കുന്നവർക്ക് 195 രൂപ നൽകി ഉയർന്ന നിരക്കിലുള്ള പ്ലാനുകളുടെ റീചാർജിനുള്ള സൗകര്യവും പുതിയ പ്ലാനിൽ ലഭ്യമാണ്. 1.5 GB high speed internet ഉൾപ്പെടെയുള്ള ക്രിക്കറ്റ് ഡാറ്റ പാക്കായാണ് പുതിയ പ്ലാൻ ആദ്യം കമ്പനി അവതരിപ്പിച്ചത്. വോയിസ് കോളിംഗും SMSഉം നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ 949 രൂപയുടെ പ്രീപെയ്ഡ് പ്ലാൻ ലഭ്യമാണ്. അൺലിമിറ്റഡ് വോയിസ് കോൾ, പ്രതിദിനം 100 SMS, പ്രതിദിനം 2 GB data എന്നീ സൗകര്യങ്ങൾ 90 ദിവസത്തേക്ക് ഈ റീചാർജ് പ്ലാനിൽ ലഭിക്കും.